നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. പുനലൂരിൽ വൻ കഞ്ചാവ് വേട്ട. 30 കിലോ കഞ്ചാവുമായി കാപ്പ കേസ് പ്രതി ഉൾപ്പെടെ മൂന്ന് പേരെ കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും പുനലൂർ പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തു. കഞ്ചാവ് കേസ് ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിലും കാപ്പ നടപടി കഴിഞ്ഞ് അടുത്തിടെ ജയിൽ മോചിതനുമായ പുനലൂർ മുസാവരിക്കുന്നിൽ ചരുവിള പുത്തൻ വീട്ടിൽ അലുവ ഷാനവാസ് എന്ന് വിളിക്കുന്ന ഷാനവാസ്, 41 വയസ്സ്, വെട്ടുത്തിട്ട കുരിയോട്ടുമലയിൽ അഞ്ജന ഭവനിൽ വിഷ്ണു എന്ന് വിളിക്കുന്ന അജിത്ത്, 24 വയസ്സ്, ചെമ്മന്തൂർ ഫൈസൽ മൻസിലിൽ ജസിൽ, 22 വയസ്സ് എന്നിവരെയാണ് കൊല്ലം റൂറൽ SP Sabu Mathew KM IPSന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്തത്. പ്രതികൾ ആന്ധ്ര, ഒറീസ തുടങ്ങിയ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വൻതോതിൽ കഞ്ചാവ് എത്തിച്ച് ജില്ലയിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് വിൽപ്പന നടത്തുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രതികൾ കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഒറീസയിൽ നിന്നും എത്തിച്ച കഞ്ചാവ് പ്രതി വിഷ്ണുവിന്റെ വീട്ടിൽ വെച്ച് വിൽപ്പനയ്ക്കായി വീതം വെക്കുന്ന സമയത്താണ് പ്രതികൾ ഡാൻസാഫ് ടീമിന്റെ പിടിയിലായത്. ഡാൻസാഫ് SIമാരായ ദീപു KS, Biju ഹക്ക്, CPOമാരായ സജ്ജുമോൻ T, Abhilash PS, Dileep S, Vipin Cletus, Punalur സ്റ്റേഷനിലെ SIമാരായ അനീഷ്, രാജശേഖരൻ, രാജേഷ്, CPOമാരായ ഗിരീഷ്, മനോജ്, ജയരാജ്, ബിനു എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. News desk, TRUTH VISION NEWS.